എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് ആ ദേവാലയത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. മറ്റൊരു ദേവാലയവുമല്ല, നമ്മുടെ മാടവനയിലെ ആ ഒരു ദേവാലയം, അത്ഭുതം നടന്ന എന്ന് പറയുന്ന ആ ദേവാലയം. ആഗ്നസ് എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് ഓരോ ഞായറാഴ്ചകളിലായിട്ടും മൂന്ന് തവണയാണ് തിരുവോസ്തി മാംസത്തിന്റെ രൂപത്തിൽ ആയി മാറിയ ഒരു സംഭവം നമ്മൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് ഒരു ഓസ്തി കഷ്ണം, തിരുവോസ്തി, ദൈവത്തിന്റെ തിരുവോസ്തി അത് മാംസമായി മാറിയത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു അത്ഭുതമാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്, ഇത് അത്ഭുതമാണ് എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠനത്തിലൂടെയാണ് അത് എല്ലാം മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു സംഭവം അത് അത്ഭുതമായിക്കോട്ടെ, ഇത് എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ നടന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ദൈവശാസ്ത്രം നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ സാധാരണ ഇത് നമ്മൾ ഇത്തരം വാർത്തകൾ അറിയുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെയാണ്. വിദേശത്ത് ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ, നമ്മുടെ ഈ അടുത്ത് തന്നെ ഈ മാടവന, ചേർത്തല, അതിനൊക്കെ മുമ്പ് തന്നെ ആ ഒരു സംഭവം ഞാനൊക്കെ ആ ഭാഗത്തെ കൂടി ആ പള്ളിയിലും പോയിട്ടുണ്ട്. ആ ഭാഗത്തെ കൂടിയും ഒരുപാട് തവണ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും നമ്മൾക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു വലിയൊരു സംഭവം, ഒരു അടയാളം, ഒരു അത്ഭുതം നടക്കുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്? നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം ഇതിലൂടെ എന്തൊക്കെയോ നമ്മളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, എന്തൊക്കെയോ ഒന്ന് സന്ദേശം നമ്മൾക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കാം? ഒരുപക്ഷെ ആ കുട്ടിയുടെ ഭക്തിയുടെയോ വിശുദ്ധിയുടെയോ നൈർമല്യം കൊണ്ട് ആണോ, അതല്ലെങ്കിൽ ആ എഴുന്നള്ളി വെച്ച, ആ കുർബാന അർപ്പിച്ച, അല്ലെങ്കിൽ ആ ദേവാലയത്തിലെ ഇടവക വികാരികളുടെ വിശുദ്ധിയുടെ ഇത് നൈർമല്യം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് നമ്മൾക്ക് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം അവിടെയുള്ള ജനങ്ങളുടെ മറുപടി എന്താണെന്ന് വെച്ചാൽ, അവിടെ ഇത്രയും നാളൊരു ചൈതന്യമില്ലാതെ ഇരുന്ന ഒരു ദേവാലയം ആയിരുന്നു. അതാണ് ഒരു പുരോഹിതൻ വന്നതിന് ശേഷം വളരെയധികം ഒരു വെളിച്ചം വന്നതുപോലെയാണ് ആ ദേവാലയത്തിൽ. പിന്നീട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം നമ്മളെ നമ്മൾ ഒരു ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു ദേവാലയമാകുകയും അവിടെയാണ് ഇങ്ങനെ ഒരു അത്ഭുതം നടക്കുകയും ചെയ്തതെന്നാണ് നാട്ടുകാരുടെ ഒരു വിലയിരുത്തൽ. അപ്പോൾ ദേവാലയം ചൈതന്യമില്ലാത്ത ദേവാലയം, ചൈതന്യമുള്ള ദേവാലയം, അങ്ങനെയൊന്നുമില്ല. ആളുകളുടെ കണ്ണുകൾക്ക് ഇത് ചൈതന്യമില്ലായ്മ തോന്നി. പക്ഷേ ദൈവം എവിടെയുണ്ടോ അവിടെയൊക്കെ ചൈതന്യമുണ്ട്. മനുഷ്യനത് കാണാൻ സാധിച്ചില്ല എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. അത് നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ഒരു പുരോഹിതൻ അത് രാവിലെ എഴുന്നേറ്റ് അഞ്ചേ മുക്കാലിനൊക്കെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം എഴുന്നേറ്റ് എന്താണ് പള്ളിയിൽ എഴുന്നള്ളിച്ച് വെച്ച് തിരുവോസ്തി ദൈവത്തിന്റെ തിരു തിരു ശരീരം എഴുന്നള്ളിച്ച് വെക്കുന്ന വെച്ച് ഒരു ആരാധനയുണ്ട്. ആദ്യമേ തന്നെ അതാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒരു കൊന്ത ചെല്ലാന്ന് പറഞ്ഞ് എല്ലായിടത്തും കുറച്ച് നാട്ടുകാരൊക്കെ ഉണ്ടെന്ന്, സ്ത്രീകളും പുരുഷന്മാരൊക്കെ തിരുവോസ്തി എഴുന്നള്ളിച്ചതിന് ശേഷം ഒരു കൊന്ത ചെല്ലുന്നൊരു രീതി പൊതുവെയുണ്ട്. പക്ഷേ നമുക്ക് അച്ഛൻ അവിടെ ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കുകയാണ്. ഇപ്പോൾ കൊന്ത ചെല്ലുകയല്ല, ഇപ്പോൾ മൗനമായിട്ട് എന്താണ് ആരാധിക്കുകയാണ്. എഴുന്നള്ളി വന്നിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ആരാധിക്കുക എന്നതാണ് നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി. ക്രിസ്തു ദൈവപുത്രനാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കൊന്തയുടെ ഒരു ഇതിലേക്ക് ഒരു നമ്മൾ മറ്റ് ഭക്തി ആദരവുകൾക്ക് അതിനുശേഷമാണ് ഫസ്റ്റ് നമുക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടത് യേശു ക്രിസ്തുവിനാണ്. അതിനുശേഷമാണ് അത് എഴുന്നള്ളിച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം കൊണ്ടെല്ലുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും എഴുന്നള്ളിപ്പ് എഴുന്നള്ളിയിരിക്കുന്ന തിരു ശരീരത്തിന് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ആണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സംഭവം ഉള്ളത്. അപ്പോൾ ഇതിന് ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രാക്ടീസുകളൊക്കെ ഉണ്ടെങ്കിലും ഇത് നമുക്ക് എന്തോരം ഡെഡിക്കേഷനും കാര്യങ്ങളും അത് നമ്മളുടെ അത് റിയൽ ആയിട്ടുള്ള വിശ്വാസത്തിന്റെ ഒരു ഭാഗം കൂടിയുണ്ട്. അപ്പോൾ എന്തോരം നമ്മൾ വിശ്വസിക്കുന്നു അത് നമുക്ക് പ്രാവീണ്യമായിട്ട് വരും, അത് നമുക്ക് പ്രകടമാകും. അത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ആ ഒരു പുരോഹിതന്റെ ആ ഒരു വിശ്വാസം അത് കണക്കിലെടുക്കണം. അദ്ദേഹം അച്ഛനും നല്ല രീതിയിലുള്ള ഒരു ആത്മീയ ചൈതന്യം, ആത്മീയ നിറവും ആത്മീയ വളർച്ചയുമുള്ള പുരോഹിതനായിരുന്നു. അദ്ദേഹം ഇതിനൊരു കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന പുരോഹിതർ നമുക്ക് അനിവാര്യമാണ്. അത് നമുക്ക് സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക മാത്രമല്ല, മറിച്ച് ആത്മീയമായിട്ട് ഇത് ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുക, ആത്മീയ കാര്യങ്ങളിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. വെറുതെ ഒരു കടമ കഴിക്കാൻ വേണ്ടി വരുന്ന ഒരു രീതിയിൽ ആകരുത്. ഞായറാഴ്ചത്തെ കുർബാനയും അല്ല മറ്റ് വിശിഷ്ട നാളുകളിലുള്ള കുർബാനയും അങ്ങനെ ആവരുത്. ഇതിനൊക്കെ ഒരു ആത്മീയ ആത്മീയ ബോധനം, ഉത്ബോധനത്തിന്റെ ആവശ്യമുണ്ട്. ഇത് ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ എല്ലാം പ്രധാന ഉദ്ദേശം. അപ്പോൾ ദൈവം നമ്മളുടെ മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ ദൈവത്തോടു കൂടി ആയിരിക്കുക എന്നതാണ്. ദൈവത്തോടു കൂടി ദൈവത്തെ അറിയുക, ദൈവത്തോടു കൂടി ആയിരിക്കുക, ഈ ഉദ്ദേശമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഉദ്ദേശം. അപ്പോൾ മനുഷ്യനാണെങ്കിൽ ഈ ഒരുപാട് ടെക്നോളജി, സയൻസ്, ഇപ്പോൾ മോസ്റ്റ് ഇപ്പോൾ മോസ്റ്റ് പ്രവലൻ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് എ I A I ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പ്രവർത്തനങ്ങളൊക്കെയാണ്. എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതങ്ങ് അപ്പോൾ തന്നെ അതിൻ്റെ ആൻസർ നമുക്ക് കിട്ടിയിരിക്കും. ഇതെങ്ങനെയാണ് അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ എല്ലാം ഈ എല്ലാം എളുപ്പമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പൊതു പൊതു ഒരു റോഡുകളിൽ പോലും പൊതുയിടങ്ങളിൽ പോലും ഇപ്പോൾ എ I camera വെച്ചിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെയൊക്കെ തന്നെയാണ് ഇപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ സാധാരണ ആളുകൾ ഓട്ടോമാറ്റിക്കലി ഈ ടെക്നോളജിയിലെ ഭയവും പേടിയും ആരാധനയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ടെക്നോളജിയാണ് നമ്മൾ പേടിക്കേണ്ടത്, ടെക്നോളജിയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരുന്നു. ടെക്നോളജിയുടെ മുകളിൽ നിൽക്കുന്നയാളാണ് ദൈവം എന്നുള്ളത് നമ്മൾ മറന്നുപോകുന്നു. അത് വളരെ വലിയൊരു ആഘാതത്തിലേക്ക് മനുഷ്യനെ നയിക്കും, വളരെ വലിയൊരു വീഴ്ചയിലേക്ക് മനുഷ്യനെ നയിച്ചിരിക്കും എന്നത് ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നടന്നത് ഒരു യഥാർത്ഥത്തിൽ ഒരു അത്ഭുതമാണ്. അത്ഭുതം എന്നാണ് എല്ലാവരും ഇതിനെ കാണുന്നതെങ്കിൽ ഇതൊരു അത്ഭുതമാണോ? ഇതിന് വ്യക്തമായിട്ടുള്ള ആൻസർ നമുക്ക് ബൈബിളിൽ തന്നെ കിട്ടുന്നു. അപ്പോൾ ബൈബിളിൽ യേശുവിൻ്റെ അടുത്തേക്ക് വരുന്ന യോഹന്നാന്റെ ശിഷ്യന്മാരെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. യേശുവിൻ്റെ അടുത്തേക്ക് വന്നവർ ചോദിക്കുകയാണ്, വരാനിരിക്കുന്നവൻ നീയോ അതോ ഞങ്ങൾ മറ്റാരെങ്കിലും പ്രതീക്ഷിക്കണമോ എന്ന് യേശു ക്രിസ്തുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യേശു ക്രിസ്തു മറുപടി പറയുന്നു, അന്ധർ കാണുന്നു, മുടന്തർ നടക്കുന്നു, അങ്ങനെ മറ്റ് പല മറ്റ് പല അത്ഭുതങ്ങളൊക്കെ നടക്കുന്നു. ഇതിൻ്റെയൊക്കെ അടയാളം എന്താണ്? ഇതൊക്കെ എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നതാണ് ചോദ്യം. നമ്മളറിയാം, നമ്മൾ റോഡിലൂടെയൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ ബോർഡുകളൊക്കെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അതിൽ ആ ഒരു ബോർഡ് ടേൺ യു ടേൺ, പിന്നെ എന്താ ഒരു സിക്സ് ആക്ക് വഴി വളഞ്ഞു വളഞ്ഞ ഒരു വഴി വരുന്നുണ്ട്. പിന്നെ അടുത്തത് എന്താണ്, സ്കൂളുണ്ട്, ഹമ്പുണ്ട്, ഇങ്ങനെയൊക്കെ ഓരോരോ ബോർഡ് കാണുന്നുണ്ട്. അതിപ്പോൾ ബോർഡ് കാണുമ്പോൾ നമുക്കത് വിരൽ ചൂണ്ടുന്നത്, അത് കാണിച്ചു തരുന്നത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വക സംഭവങ്ങളൊക്കെ കാണേണ്ടി വരും. അല്ലെ സ്ലോ ഡൗൺ, പതിയെ പോകണം, കാരണം അവിടെ സ്കൂ സ്കൂളുണ്ട്, കുട്ടികൾ അറിവില്ലാണ്ടൊക്കെ ഓടിച്ചാടിയൊക്കെ വരും, അപ്പോൾ സ്ലോയിൽ പോകണം എന്നുള്ള ഒരു സൈനൊക്കെ നമുക്ക് ഓരോ ഡ്രൈവേഴ്സിന് നമുക്ക് പെട്ടെന്ന് അത് ക്ലിക്കാം. സാധാരണ ആൾക്കാർക്ക് മനസ്സിലായില്ലെങ്കിലും ഡ്രൈവേഴ്സിനൊക്കെ അത് പെട്ടെന്ന് മനസ്സിലാവും. അതൊക്കെ പാസ്സായതിനു ശേഷമാണ് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അതൊക്കെ എല്ലാം വിരൽ ചൂണ്ടുന്ന ഒരു പ്രത്യേക ഉദ്ദേശത്തിലേക്കാണ്. അതേ കാര്യം തന്നെയാണ് ഇവിടെയും നടന്നിട്ടുള്ളത് എന്നാണ് പറയേണ്ടത്. ഇവിടെ നടന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു അടയാളം, ഒരു അത്ഭുതം പോലെ നമുക്കൊരു കാര്യം നടന്നിരിക്കുന്നു. ഒരു കുട്ടിയുടെ നാവിൽ തിരുവോസ്തി മാംസമായി മാറുന്നു, രക്തത്തോടുകൂടി ഈ ഉള്ള മാംസമായിട്ട് മാറുന്നു, കിടക്കുന്നൊരു യുവാവിൻ്റെ ഹൃദയമായിട്ട് മാറുന്നതായിട്ട് തോന്നുന്നു, മാറുന്നു. അപ്പോൾ ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഇത് അത്ഭുതമാണോ, കുട്ടിയുടെ വിശുദ്ധി കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ നാട്ടുകാരുടെ വിശുദ്ധിയാണോ, സ്ഥലത്തിൻ്റെ വിശുദ്ധിയാണോ, പുരോഹിതന്റെ വിശുദ്ധിയാണോ, എന്തൊക്കെയാണ് ഇതിന് കാരണം, ആ കുട്ടിയെ വിശുദ്ധിയായി പ്രഖ്യാപിക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ നാട്ടുകാരുടെ ഇടയിൽ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. കുട്ടികളെ കുട്ടീനെ പലപ്പോഴും പേടിച്ചു പോയിട്ടുണ്ട് എന്ന് പറയും. കുട്ടിക്ക് കുട്ടിയുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട്, സാധാരണ എല്ലാ കുട്ടികളെ പോലെ തന്നെ തന്നെയുള്ള ഒരു കുട്ടിയാണ്, എപ്പോഴും എല്ലാ സമയവും എല്ലാ ഡെയിലിയും പള്ളി പള്ളി വീട് പള്ളി വീട് അങ്ങനെ നടക്കുന്നൊരു കുട്ടിയല്ല. ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ പള്ളി പോകാൻ പറ്റാതെ വരുന്നുണ്ട്. പിന്നെ പ്രാർത്ഥനകളൊക്കെ പങ്കുചേരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ലീഡേഴ്സ് പ്രാർത്ഥന കാര്യങ്ങളിൽ ലീഡ് ചെയ്യുന്നത് ഈ കുട്ടിയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ അവരുടെ ടീച്ചേഴ്സ് പറയുമ്പോൾ ആരാധന ആരാധനയ്ക്ക് പോയിരിക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് കൊണ്ടു ചെല്ലുമ്പോൾ അതും ലീഡ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാറൊക്കെ ഉണ്ടെങ്കിലും ഭക്തിയുടെ കാര്യത്തിൽ അത്രയ്ക്ക് വലിയ ആ ഒരു അഗാധമായ ഡെഡിക്കേഷനോ അതിനുവേണ്ടി പ്രത്യേക ഒരു അതിനുവേണ്ടി ജീവിതം മാറ്റിവെക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാതെയുള്ള മുന്നോട്ട് പോകുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയുടെ പ്രയത്നം കൊണ്ട് എന്താണ് ദൈവം പ്രസാദിച്ചു, അങ്ങനെ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അതേസമയം പുരോഹിതൻ നല്ലൊരു വളരെയധികം ആത്മാർത്ഥമായിട്ടും വളരെയധികം ഡെഡിക്കേറ്റ്, അതായത് ആത്മീയ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുള്ള ഒരു വ്യക്തിയായിരുന്നു. സാധാരണ പുരോഹിതന്മാർ ആത്മീയം മാത്രമല്ല സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അദ്ദേഹത്തിൻ്റെ എവിടെയാണോ ഇരിക്കുന്നത് അവരുടെ ജനങ്ങളുടെ ആത്മീയത ശ്രദ്ധിക്കണം, പിന്നെ മറ്റു ഉത്തരവാദിത്തങ്ങളുണ്ട്, ഹൗസ് ശ്രദ്ധിക്കണം, വേറെ കുറേ മാറ്റേഴ്സൊക്കെ ഉണ്ട്, അതും ശ്രദ്ധിക്കണം. എന്നാലും അങ്ങനെ ശ്രദ്ധിച്ച് പല കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടും ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഇതിൽ ചില കുറവുകൾ സംഭവിക്കുമ്പോൾ അങ്ങനെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഈ പുരോഹിതൻ ആത്മീയ കാര്യങ്ങൾ കുറച്ചുകൂടി മുൻകൂട്ടി ഈ കുറച്ചുകൂടി എന്താണ് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പുരോഹിതനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം എല്ലാ ദിവസവും അവിടെ വന്നിരിക്കുന്നു. അദ്ദേഹം വന്നതിന് ശേഷമാണ് ആ ഒരു ദേവാലയത്തിൽ ചൈതന്യം ഉണ്ടായി എന്ന് നാട്ടുകാർ പറയുന്നത്. ദേവാലയത്തിൽ അദ്ദേഹം വന്നാലും ഇല്ലെങ്കിൽ ദേവാലയം ദൈവം വസിക്കുന്ന സ്ഥലത്ത് നിന്നും ചൈതന്യമുണ്ട്. പക്ഷേ നാട്ടുകാരുടെ അഭിപ്രായത്തിൽ അദ്ദേഹം വന്നതിന് ശേഷമാണ് ചൈതന്യം ഉണ്ടായതെന്ന്, ആ ഒരു പുരോഹിതൻ വന്നതിന് ശേഷമാണ് ഒരു പള്ളിയിൽ വെട്ടമുണ്ടായതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അത് അതൊക്കെ അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഇവിടെ എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം? നമുക്കിവിടെ വിശ്വാസം വിശ്വാസം അത് നമുക്ക് വീണ്ടും കുറച്ചുകൂടി എനിക്ക് ക്ഷാളനം, നമുക്കറിയാം ചില വിളക്കുകളൊക്കെ ഇങ്ങനെ ക്ഷാളനം ചെയ്തെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ ഹിന്ദു ഫാമിലീസിലൊക്കെയാണ് പൊതുവെ കാണുന്നത്. അവരിങ്ങനെ തേച്ച് തേച്ച് പൊളി മറ്റേ വാളംപുളിയൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ തേച്ച് തേച്ച് കൂടുതൽ എന്തോരം കൂടുതൽ തേക്കുന്നു അത്രയും അതിന് ആ ഒരു റിയൽ കളർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
നമുക്കറിയാം, സ്വർണം സ്വർണം ഇങ്ങനെ അടിച്ചടിച്ച് ഇങ്ങനെ പരത്തുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തോരം നന്നായിട്ട് അതിനെ അടിച്ചു പരത്തുന്ന അത്ര അതിലുള്ള യഥാർത്ഥ സ്വർണത്തിന്റെ യഥാർത്ഥ ക്യാരറ്റ് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കും. നല്ല നയൻ വൺ സിക്സ് എന്നൊക്കെ പറയില്ലേ, ഗോൾഡ് ക്യാരറ്റ് നയൻ വൺ തൊണ്ണൂറ്റൊന്ന് ശതമാനം, തൊള്ളായിരത്തി പതിനാറ് നയൻ വൺ സിക്സ് അങ്ങനത്തെ അങ്ങനത്തെ സ്വർണം കിട്ടണമെങ്കിൽ നന്നായിട്ട് ആ സ്വർണത്തെ അടിച്ചു മിരിക്കണം എന്ന് പറയും. അപ്പോഴാണ് സ്വർണം പുറത്ത് വരുന്നത്. ഇതുപോലെ തന്നെയാണ് വിശ്വാസത്തിന്റെ കാര്യം. എന്തോരം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് അതിനെ വളർത്തുന്നു എന്നാലേ അത് വർദ്ധിക്കുകയുള്ളൂ. വിശ്വാസം അങ്ങനെ വെറുതെ ഒരു സിനിമ ഉണ്ടാവും, അല്ലാണ്ട് ഒരു വല്ലപ്പോഴും ഇറങ്ങിയ ഒരു സിനിമ പാഷൻ ഓഫ് ക്രൈസ്റ്റ് പോലെ ഒരു നല്ലൊരു വലിയൊരു സിനിമ ഇറങ്ങി, അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിശ്വാസം വന്നു. എനിക്കല്ല, സാധാരണ എല്ലാവർക്കും ഭയങ്കര വിശ്വാസം വന്നു. പിന്നെ ആ സിനിമ കഴിഞ്ഞ് പിന്നെ പിറ്റേ വർഷങ്ങളൊന്നും അങ്ങനത്തെ സിനിമകളൊന്നും അധികം ഇറങ്ങിയിട്ടില്ല. അത് അത്ര ലെവലിലുള്ള സിനിമയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സിനിമ കഴിഞ്ഞതോടുകൂടി വിശ്വാസം കുറഞ്ഞു. ഇല്ല, നമ്മൾ വീണ്ടും വീണ്ടും അതിനെ എന്തോരം നമുക്കറിയാം, ഒരു വിദ്യാർത്ഥിയുടെ കാര്യം എടുത്താൽ തന്നെ മെമ്മറിയൊക്കെ ഉപയോഗിക്കുന്നത്, മെമ്മറി, അണ്ടർസ്റ്റാൻഡിങ്, ഇതൊക്കെ പഠനത്തിന് വളരെ അത്യാവശ്യമാണ്. നമ്മൾ എന്തോരം തവണ നമ്മൾ മെമ്മറൈസ് ചെയ്യുന്നോ അത്രയും തവണ മെമ്മറി വലുതായിക്കൊണ്ടിരിക്കുന്നു. എന്തോരം തവണ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നോ അത്രയും തവണ അത്രയും അളവിലെ അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് വലുതായിക്കൊണ്ടിരിക്കും. എല്ലാം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെയൊക്കെ തന്നെയാണ് വിശ്വാസത്തിൻ്റെയും കാര്യം. വിശ്വാസം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് വലുതായിക്കൊണ്ടിരിക്കുന്നു. വലുതായിക്കൊണ്ട് ഓരോരോ റിലീജിയസ് പ്രാക്ടീസ്, നമ്മുടെ സ്പിരിച്വൽ എക്സസൈസുകൾ ഇങ്ങനെ ചെയ്യുന്തോറും അത് വിശ്വാസം വലുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ വിശ്വാസം തീരെ ഇല്ലാണ്ടായി വന്നു. വിശ്വാസമുണ്ട്, പക്ഷേ ദൈവത്തിലുള്ള വിശ്വാസം, നമുക്ക് വിശ്വാസമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ദൈവത്തിലുള്ള വിശ്വാസം തീരെ ഇല്ലാതായി വന്നു എന്ന് ദൈവത്തിന് ബോധ്യപ്പെട്ടപ്പോഴാണ് ദൈവം ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇത് ഈ നടന്നത് ഒരു അത്ഭുതമാണെന്ന് വെച്ചാൽ അത്ഭുതമല്ല, പക്ഷേ സാധാരണ ആൾക്കാർ ഇതിനെ അത്ഭുതം എന്ന് വിളിക്കുമെങ്കിലും ഇത് യഥാർത്ഥത്തിലൊരു അടയാളമാണ്. എന്തിൻ്റെ അടയാളമാണ്? എന്തിൻ്റെ അടയാളമാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നമുക്കറിയാം, ഈ കൊറോണ പോലത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു, കൊറോണയും നടന്നു, മറ്റ് ഇപ്പോൾ ദുരിതം ദുരിതങ്ങളൊക്കെ ദുരന്തങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കിത് ആത്മീയ കാര്യങ്ങളിൽ നിന്ന് നമ്മളെ അകറ്റുന്ന ചില വിഷയങ്ങളാണിതെല്ലാം. ഇതിൽ നിന്നൊക്കെ നമ്മൾ ആത്മീയ കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അകന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോഴും എന്താ സംഭവിക്കുന്നത്? ഇത് ഇതില്ലെങ്കിലും നമ്മൾ ഇപ്പോൾ കൊറോണ വരുന്നു, ദുരന്ത ദുരിതം ദുരന്തങ്ങൾ വരുന്നു. അപ്പോൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്തിനേക്കാണ്? നമ്മുടെ mobile phone, medias, police, doctors, രക്ഷാപ്രവർത്തകർ, മറ്റ് വർക്കേഴ്സ്, ഇവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഈ നമ്മുടെ മണി ഇതൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെല്ലാം തരുന്നത് ഈ സാധാരണ ആളുകളിൽ നിന്നാണ് നമുക്കിതെല്ലാം കിട്ടുന്നത്, നമ്മളൊരു വിശ്വാസത്തിലേക്ക് നമ്മൾ വരും. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ദൈവമാണ് തരുന്നത് എന്നുള്ള ആ ഒരു ഉറപ്പ്, ആ ഒരു ദൈവമാണ് ഇതെല്ലാം എനിക്ക് അനുവദിക്കുന്നത് എന്നുള്ള ആ ഒരു കാര്യം നമ്മൾക്ക് നമ്മൾ മറന്നുപോയിരിക്കുന്നു. അപ്പോൾ ദൈവം അതിനെ ഓർമ്മിക്കുന്നു, ഞാൻ ആണ് ഇതൊക്കെ നിനക്ക് അനുവദിച്ചു തരുന്നത്, അല്ലാതെ മറ്റ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ അല്ലാതെ ടെക്നോളജിയോ സയൻസോ നിന്റെ സോഷ്യൽ മീഡിയ ഇതൊന്നുമല്ല നിന്നെ തീറ്റിപ്പോറ്റുന്നത്. സ്വർഗസ്ഥനായ നിന്റെ പിതാവാണ് നിന്നെ തീറ്റിപ്പോറ്റുന്നത്. ഞാൻ ഇവരുടെ കൈകളിലൂടെ ആണ് നിന്നെ തീറ്റിപ്പോറ്റുന്നത് എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബൈബിളിൽ നമുക്ക് നമ്മൾ കേട്ട് കാണും, ദൈവം പറയുന്നത് മോശയല്ല മോശയല്ല നിങ്ങൾക്ക് മന്ന തന്നത്, മോശയല്ല നിങ്ങളെ തീറ്റിപ്പോറ്റിയത്, മോശയല്ല നിങ്ങൾക്ക് മരുഭൂമിയിൽ അപ്പം തന്നത്, മറിച്ച് ഞാനാണ്, സ്വർഗസ്ഥനായ പിതാവാണ്. അപ്പൊ നമുക്ക് ഇത് എന്തെങ്കിലുമൊക്കെ നമുക്ക് സുഖ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ന ഗ്രൂപ്പാണ്, ഇന്ന അസോസിയേഷനാണ്, ഇന്ന ടീമാണ്, ഇന്ന ഇതാണെന്ന് വിചാരിച്ചാൽ തെറ്റാണ്. അവരൊന്നുമില്ല, നമ്മൾക്കിത് ഉപയോഗിച്ചിരുന്നത് സ്വർഗസ്ഥനായ പിതാവ് അതിനുവേണ്ടി അവർ ഉപയോഗിച്ചു എന്ന് വേണം നമ്മൾക്ക് കരുതാൻ. അപ്പോൾ ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം വിശ്വാസമാണ്. വിശ്വാസം വർദ്ധിപ്പിക്കുക. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്ക് ഈ വിശ്വാസത്തെക്കുറിച്ച് പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്താണ് വിശ്വാസം എന്നാൽ? കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്നുള്ള ഉറപ്പും, കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യം, പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്നുള്ള ഉറപ്പും ആണ് വിശ്വാസം. അപ്പോൾ ആ ഒരു വിശ്വാസം, അതിലേക്കാണ് നമ്മൾ വളരേണ്ടത്. കാണപ്പെടാത്തവ, ലോജിക്. നമുക്ക് ചില ട്രോൾ വീഡിയോസൊക്കെ കാണാ, പിക്ചേഴ്സൊക്കെ വരാറുണ്ട്. ആ അതായത് ഇങ്ങനെയാണ് വിശ്വാസത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. വിശ്വാസ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, വളരണം എന്നൊക്കെ ഒരു ആൾ, ഒരു പുരോഹിതനോ അല്ലെങ്കിൽ ഒരു വിശ്വ സ്പിരിച്വൽ പാസ്റ്ററോ അങ്ങനെ ഒരു ക്ലാസ് എടുക്കുമ്പോൾ ആ ഇനി അതിൻ്റെ ബുദ്ധി എടുത്ത് മാറ്റി വെച്ചോ, ഇനി ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ചില ട്രോൾസ്, അത് ആക്ഷേപഹാസ്യങ്ങളൊക്കെ നമുക്കുണ്ട്. ബുദ്ധിയുടെ ആവശ്യമില്ല എന്ന് വരുത്തി തീർക്കുന്ന ബുദ്ധിയില്ലാത്തവന്മാരൊക്കെ വിശ്വാസികളാകാൻ പോയിക്കോളും, മണ്ടന്മാർക്ക് പറഞ്ഞിരിക്കുന്ന പണിയാണ് വിശ്വാസം എന്ന് ആക്ഷേപഹാസ്യങ്ങളിലൂടെ നമ്മളെയൊക്കെ ചിന്തിപ്പിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അതല്ല യഥാർത്ഥ ബുദ്ധി വേണം, പക്ഷെ ബുദ്ധിക്ക് മുകളിലാണ് വിശ്വാസം. ബുദ്ധിയുള്ളവൻ അതിൻ്റെ ബുദ്ധി ഉള്ളവൻ്റെ ആ ഒരു അന്ത്യം എന്ന് വെച്ചാൽ അവൻ ഉറപ്പായിട്ടും നിരീശ്വരവാദിയാവും. ചാവണതിന് തൊട്ട് മുമ്പ് എന്ത് കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ അലറി വിളിച്ച് ബഹളം ഉണ്ടാക്കി മരണത്തിലേക്ക് എത്തും. അത്ര ആ ഒരു അവസാന നിമിഷം വരെ നിരീശ്വരവാദിയായിരിക്കും. അവനെങ്ങനെ നിരീശ്വരവാദിയായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അവൻ്റെ ഇൻ്റലക്റ്റിനെ, സ്വന്തം ബുദ്ധിയെ എന്താണ് ആശ്രയിച്ചു. സ്വന്തം ബുദ്ധിയുടെ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ, ഒരു തെളിവ്, ആ ഒരു യുക്തിയിൽ അവൻ ആഴത്തിൽ വിശ്വസിക്കുന്നു, ഭയങ്കര ആഴത്തിൽ വിശ്വസിക്കുന്നു. അപ്പോൾ സ്വന്തം ബുദ്ധിക്കായാലും യുക്തിക്കായാലും അതിൻ്റെ ഒരു പരമോന്നതിയിലെത്തുമ്പോൾ ചിലതിനൊന്നും ഉത്തരവില്ല. സയൻസ് ഉത്തരം തരാത്ത എത്രയോ ചോദ്യങ്ങളുണ്ട് ലോകത്ത്. അപ്പോൾ ദൈവം ദൈവത്തിനോട് നമ്മൾ ചോദിക്കാം, ദൈവം ചില സമയത്ത് നമുക്ക് ഉത്തരം തരില്ല. അപ്പോൾ ദൈവം കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കും, നിനക്ക് അതെന്താണെന്ന് അതെന്താണ് ഇതെന്താണ് ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് നിനക്കറിയാമോ? എന്തുകൊണ്ട് വയലുകൾ ഇപ്പോൾ മുളക്കുന്നു? എന്തുകൊണ്ട് ആ സമയത്ത് എന്താണ് സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു? എന്തുകൊണ്ട് എന്താണ് ഈ കാലാവസ്ഥകൾ ഇപ്പോൾ മാറുന്നു? നിനക്ക് തിരിച്ചു ചോദിക്കുമ്പോൾ അതിന് നമുക്ക് ആൻസർ ഇല്ല. ആ അപ്പോൾ ചില ചോദ്യങ്ങൾക്ക് ആൻസർ തരാൻ ദൈവത്തിന് സൗകര്യമില്ല, നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല, അത് നമുക്കറിയേണ്ട ആവശ്യമില്ല. അത് ദൈവത്തിൽ ദൈവത്തോട് ചേർന്നിരിക്കുന്ന രഹസ്യങ്ങളെ മിസ്റ്ററീസാണ്. അപ്പോൾ ചില നിഗൂഢ രഹസ്യങ്ങൾ മനുഷ്യനെ വെളിപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല. മനുഷ്യനെ വെളിപ്പെടുത്തി കൊടുക്കേണ്ട, മനുഷ്യന് മനുഷ്യ കുലത്തിന് യുഗങ്ങൾക്ക് വരെ ജീവിക്കാനുള്ളത് ദൈവം വെളിപ്പെടുത്തി കൊടുക്കേണ്ട അതാണ് ബൈബിൾ എന്ന ഒരു പുസ്തകം. യേശുക്രിസ്തുവിനെ കുറിച്ച് കാര്യമായിട്ട് ബൈബിളിൽ അധികം ഒന്നും എഴുതിയിട്ടില്ല. യേശുക്രിസ്തു പറഞ്ഞ പറഞ്ഞ കാര്യങ്ങളൊന്നും അധികം ബൈബിളിൽ വന്നിട്ടില്ല. യേശുക്രിസ്തു പഠിപ്പിച്ചതും പറഞ്ഞതുമായിട്ടുള്ള എല്ലാം ബൈബിളിൽ വരുത്തണം എന്നുണ്ടെങ്കിൽ ബൈബിൾ തികയാതെ വരും. ഈ ലോകം മുഴുവനും പുസ്തകങ്ങളിൽ അടുക്കി വെച്ചിരിക്കുകയെന്ന് വിചാരിച്ചു. ലോകം മുഴുവനും, ലൈബ്രറി മുഴുവനും അല്ല, ഹോൾ മുഴുവനും, ഒരു കെട്ടിടം മുഴുവനുമല്ല, ലോകം മുഴുവനും പുസ്തകങ്ങളിൽ അടുക്കി അടുക്കി വെച്ചാലും മതിയാവാത്തത്ര അറിവും നോളജും ഇൻഫർമേഷനും എല്ലാനും യേശുക്രിസ്തുവിന് തരാനുണ്ട്. അതൊന്നും മനുഷ്യന് ആവശ്യമില്ല. മനുഷ്യന് ആവശ്യമുള്ളത് മാത്രമാണ് ബൈബിളിലുള്ളത്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു ഇന്നത്തെയോ നാളത്തെയോ മറ്റന്നാളത്തെയോ മനുഷ്യൻ മാത്രമല്ല, ഇനി ജീവന് എവിടെ എത്ര നാൾ മനുഷ്യനുണ്ടാകുമോ ഭൂമിയിൽ അത്രയും നാൾക്കുള്ള കാര്യങ്ങളാണ് യേശുക്രിസ്തു പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് മാത്രം മതിയാവും. അപ്പോൾ ഇവിടെ ഉരുത്തിരിഞ്ഞിരുന്ന ഒരു കാര്യം എന്താണെന്ന്, നമുക്ക് വിശ്വാസം വേണം. വിശ്വാസം അറ്റ്ലീസ്റ്റ് കടുകുമണിയോളം എങ്കിലും വിശ്വാസം വേണം എന്നാണ് നമ്മൾ യേശുക്രിസ്തു പറയുന്നത്. കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ആ മലയോട് ഇവിടെ നിന്ന് മാറി സമുദ്രത്തിൽ പോയി വീഴുക, ചെന്ന് ചേരുക എന്ന് പറയുമ്പോൾ അതനുസരിക്കും എന്നുള്ളതാണ് മറ്റു കാര്യം. അപ്പോൾ നമ്മുടെ വിശ്വാസം ടെക്നോളജിയിൽ മാത്രമല്ല വേണ്ടത്, മറിച്ച് ഏതാണ് ദൈവത്തിലുള്ള വിശ്വാസം. നമുക്കറിയാം, ഈ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്തോ വലിയ കാര്യങ്ങളാണ്. പക്ഷേ ദൈവം വരുമ്പോൾ അത് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു, എല്ലാ ദിവസവും അച്ഛന്മാരെയൊക്കെ വിസിറ്റ് ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു. പക്ഷേ ദൈവമായിട്ട് യാതൊരു കോണ്ടാക്റ്റുമില്ല. ഇതൊക്കെ ആളുകളെ കാണിക്കാൻ വേണ്ടി, നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എന്താണ് അവരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയണ്ടേ, ഞാൻ പള്ളിയിൽ പോകാറുണ്ട്, അല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലോ, കല്യാണം കഴിക്കാൻ ചെല്ലാൻ നേരത്ത് അച്ഛൻ സർട്ടിഫിക്കറ്റ് തരാതിരുന്നാലോ, ഇങ്ങനെയൊക്കെ പേടിച്ച് പള്ളിയിൽ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ നമ്മൾ എന്താണോ നമ്മൾ കാണുന്നത് അത് നമുക്ക് ഫലം പുറപ്പെടുവിക്കണം. ഫലം പുറപ്പെടുവിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമകളാവണം. ഒരു ആത്മീയ സുഗന്ധം വീശണം. മറ്റുള്ളവർ നമ്മളെ സമീപിക്കണം. അല്ലാതെ നമ്മളെ കാണുമ്പോൾ പേടിച്ചോടി അകലണം. യേശുക്രിസ്തു ശിഷ്യന്മാർ വിശന്ന് വലഞ്ഞപ്പോൾ അകലെ ഒരു അത്തി ഈ മരം നിൽക്കുന്നത് കണ്ടു. ഉടനെ പോയി അവിടെ പോയി അത്തിപ്പഴം കഴിക്കാമെന്നുള്ള രീതിയിൽ അതിനെ സമീപിച്ചപ്പോൾ അതിൽ ആ ഒരു പച്ചപ്പ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ അകത്ത് ആ ഒരു അത്തിപ്പഴം ഉണ്ടായിരുന്നില്ല. അപ്പോൾ യേശുക്രിസ്തു വളരെയധികം വിഷമം തോന്നി. ഇത് നമ്മളെന്താണ് ഇതിൽ നിന്ന് പ്രതീക്ഷിച്ചു വന്നത്, അത് ഈ മരത്തിന് പുറപ്പെടുവിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ദൈവം ഇനി ഈ മരം ഈ മരത്തെ ശ ആ മരത്തെ ശപിച്ചുകൊണ്ട് യേശുക്രിസ്തു അവിടെ നിന്ന് പോയി എന്നാണ് പറയുന്നത്. ഫലം നൽകാതിരിക്കട്ടെ എന്ന് ശപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ നശിച്ചു പോട്ടെ അത് ശപിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് പോയത് യേശുക്രിസ്തു. ആ പിറ്റേ ദിവസം ആ വഴി വരാൻ ഇടയായ ശിഷ്യന്മാരെ നോക്കിയപ്പോൾ അത് കരിഞ്ഞ് ഉണങ്ങി കരിഞ്ഞ് നാശമായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരു അത്തിവൃക്ഷം തന്നെ അതിൻ്റെ കട വേര് വെട്ടിക്കഴിഞ്ഞാൽ പോലും അതിൻ്റെ കടവേര് വെട്ടിക്കഴിഞ്ഞാൽ അത് ഉണങ്ങി കിട്ടാൻ കുറേ സമയം എടുക്കും. ആക്ച്വലി ഒന്ന് ഒന്ന് രണ്ടാഴ്ചയെങ്കിലും ഉണങ്ങി തീരാനെടുക്കും. പക്ഷേ യേശുക്രിസ്തു ശപിച്ചു പോയ അസ്ഥി ആ അത്തിമരം ഉണങ്ങിക്കരിഞ്ഞു പോയി ആ ഒരു രീതിയിലേക്ക്. കാരണം ആ യേശുക്രിസ്തുവിൻ്റെ ആ ഒരു വിശ്വാസമാണ്. നമുക്ക് പ്രതീക്ഷിച്ച് വരുന്ന വ്യക്തിയെ ദൈവം നമ്മളിൽ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം പ്രതീക്ഷിക്കാൻ കാരണം ദൈവം അതിനുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചു തന്ന് നല്ല മാതൃക കാണിച്ച് തിരികെ തൻ്റെ ഭവനത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. അത് കണ്ടുപിടിക്കേണ്ടവരാണ് നിങ്ങൾ ക്രിസ്ത്യാനികൾ എന്ന്, അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും എന്ന് പറയുമ്പോൾ ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം പ്രതീക്ഷിക്കുന്ന ദൈവം വരുമ്പോൾ നമ്മൾ ഫലം പുറപ്പെടുവിക്കാണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം യേശുക്രിസ്തു പറഞ്ഞത് തന്നെ നമ്മൾക്കും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് അത് വരാതിരിക്കാനായിട്ട് നമ്മൾ ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷമായി മാറണം എന്നതാണ് ഈ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ മടവന എന്ന സ്ഥലത്ത് നടന്നത് യഥാർത്ഥത്തിൽ അത്ഭുതത്തെക്കാളും ഒരു അതൊരു അടയാളമാണ്. എന്തിൻ്റെ അടയാളം? ഒരു ഒരു രാജ്യം വരുവാനുള്ള ഒരു അടയാളം. രാജ്യം എന്ന് പറയുമ്പോൾ ദൈവരാജ്യം സമാഗതമായി എന്നൊരു പാട്ട് നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ ദൈവരാജ്യം ഇത്രയും നാളും കൊറോണയും മറ്റും കാരണമൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കുവാനോ പള്ളിയിൽ പോകുവാനോ അതിന് മാറിയതിന് ശേഷം വീണ്ടും റീ കണ്ടിന്യൂ ചെയ്യാനോ സാധിക്കാതെ പോയിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും നിങ്ങൾ ഉണരണം, വീണ്ടും ഉത്തേജിക്കണം വിശ്വാസത്താൽ എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ അത്ഭുതങ്ങൾ, ഈ അടയാളങ്ങൾ, അത്ഭുതമല്ല മറിച്ച് ഈ അടയാളം ഭൂമിയിൽ നടക്കുന്നത്. അപ്പോൾ ഈ അടയാളത്തിന്റെ അർത്ഥം ആ വിശ്വാസം വീണ്ടും വീണ്ടും വളരുക. കാരണം വെറുതെ വെറുതെ എന്താണ് തമാശ കളിക്കാൻ വേണ്ടിയല്ല യേശുക്രിസ്തു ഭൂമിയിൽ വന്നു പോയത്, മറിച്ച് മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി സകല പാപങ്ങളും തൻ്റെ തോളിൽ വെച്ച് മരിച്ച ഒരു വ്യക്തിയാണ് യേശുക്രിസ്തു. അപ്പോൾ യേശുക്രിസ്തു ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു റിസൾട്ട് ഉണ്ടാവണം. അപ്പോൾ ആ റിസൾട്ട് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ റിസൾട്ട് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. പൈശാചി പൈശാചികമായ പിശാചിൻ്റെ രാജ്യം അവസാനിച്ചിരിക്കുന്നു, പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും ഏകദേശം അവസാനിച്ചിരിക്കുന്നു. പക്ഷേ ദൈവത്തിൻ്റെ രാജ്യം വരുന്നു എന്നതിനുള്ള ഒരു അടയാളം മാത്രമാണ് ഈ മാടവന ദേവാലയത്തിൽ നടന്ന കുട്ടിക്ക് ഉണ്ടായ ആ ഒരു അത്ഭുതം എന്ന് പറയുന്ന ഒരു അടയാളം മൂലം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ അടയാളത്തിൽ നമ്മൾ വിശ്വസി അടയാളത്തിൽ നമ്മൾ എന്താണ് പ്രൗഡാകാതെ മറിച്ച് ഇത് നമ്മളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമ്മളെല്ലാവരും നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ വിശ്വാസങ്ങളൊക്കെ വലുതാക്കണം. അത് രാവിലെ തന്നെ എഴുന്നേൽക്കണം. കുറേ ഒരു ദിവസത്തിലെ പല പല യാമങ്ങളുണ്ട്. ഒന്നാം യാമം, രണ്ടാം യാമം, മൂന്നാം യാമം, നാലാം യാമം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ അതിരാവിലെ മൂന്ന് മണി നമ്മളറിയാണ്ട് നമ്മൾ എഴുന്നേറ്റ് പോകുന്ന ചില സമയം, ചില ദിവസങ്ങളിൽ ഷാർപ്പ് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് പോകുന്നു. എന്നിട്ട് നമ്മൾ ബാത്റൂമിൽ പോയി നമ്പർ വൺ ചെയ്ത് വേഗം തിരിച്ച് വന്ന് വീണ്ടും കിടന്നുറങ്ങും. വീണ്ടും കിടന്നുറങ്ങും. പക്ഷേ ആ സമയമാണ് ദൈവം സംസാരിക്കുന്നത്. ദൈവത്തോട് സംസാരിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടൈമാണ് മൂന്ന് മണിക്ക്, അതിരാവിലെ മൂന്ന് മണി, ത്രീ എ എം. വലിയ വലിയ മഹർഷിമാരും ഇന്ത്യയിൽ ഇന്ത്യൻ പെർസ്പെക്റ്റീവിൽ പറയുകയാണെങ്കിൽ വലിയ വലിയ മഹർഷിമാരും എന്താണ് ഒരു മുനികളൊക്കെ പറയുന്നത് എന്താണ്, മൂന്ന് മണി നമ്മൾ നല്ല ബെസ്റ്റ് ടൈമാണ്. ആ സമയത്ത് എഴുന്നേറ്റിരുന്ന ചില ജപങ്ങളും നാമ നാമജപങ്ങളൊക്കെ ചെല്ലണം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഈശോ, മറിയം, യോസേഫ്, ഇങ്ങനെയുള്ള എജാക്കുലേഷൻസ് എന്താണ് ജപ ജപങ്ങളെ ചെല്ലുക. അപ്പോൾ ഇതൊക്കെ ചെല്ലുമ്പോൾ നമുക്കതൊരു വലിയൊരു എനർജി കിട്ടുന്നതാണ്. ആ ദിവസം നമുക്ക് ഉറക്കം വരത്തില്ല, ഒരു നല്ല ടോർച്ചടിച്ച അവസ്ഥയാണ്. തലക്ക് അകത്തിരുന്ന് ആരോ ടോർച്ചടിച്ചത് പോലെ നമുക്കൊരു ബ്രൈറ്റ്നസ് ആകെ മൊത്തത്തിൽ വരും, ഒരു ഉണർവ് വരും. പക്ഷേ സാധാരണ എന്താ ചെയ്യുന്നത്, നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഉണർന്ന് പെട്ടെന്ന് തന്നെ വീണ്ടും കിടന്നുറങ്ങി, അത് കഴിഞ്ഞ് നാല് മണിക്ക് ഉണർന്ന് വീണ്ടും കിടന്നുറങ്ങി. നമുക്ക് പോകണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എവിടെയാണ് എത്തേണ്ടത് അവിടെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് എഴുന്നേറ്റ് വരുമ്പോൾ ഉറക്കപ്പിച്ചായിക്കോളും മൊത്തം ഫുൾ ടൈം നമ്മൾ ക്ഷീണത്തിലായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറാൻ വേണ്ടിയാണ് നമുക്ക് അതിരാവിലെയുള്ള ഒരു ഉണർന്നെഴുന്നേറ്റും എന്താണ് ചെറിയ ചെറിയ സ്പിരിച്വൽ സ്പിരിച്വൽ ആയിട്ടുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റികളിലൊക്കെ നമ്മൾ ഏർപ്പെടുക. പ്രാർത്ഥനയിലും മറ്റ് ജപമാലകളിലൊക്കെ ഏർപ്പെടാനുള്ള സമയം സമാഗതമായിരിക്കുന്നു. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമ്മൾ മുതിർന്നവരെ കാണുമ്പോൾ ഓടിച്ചെന്ന് വിശുദ്ധ പെട്ടെന്നൊക്കെ പള്ളിയിൽ നിന്നൊക്കെ പോയി പെട്ടെന്ന് ഭയങ്കര ഭക്തിയെ കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാകും നമ്മുടെ മുതിർന്നവരുടെ സാന്നിധ്യത്തിലൊക്കെ. ഇവരൊക്കെ മുതിർന്ന ആളുകളൊക്കെ വരുമ്പോൾ നമുക്ക് അവരുടെ ഭയന്നും പേടിച്ചൊക്കെ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഉടനെ പോയി നീ എന്നെ കണ്ടോണ്ടല്ലോ ഈ കാണിക്കുന്നത്, നീ ഇത് സ്വന്തമായിട്ട് കാണിക്കാൻ പറ്റില്ല, നീ കാപട്യം കാണിക്കണം, സ്വന്തമായിട്ട് ആരെങ്കിലും ആരെ ഷോ ഇറക്കാണ്ട് പോയിരുന്ന് ചെയ്തോ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് കാണുമ്പോൾ ആ കുട്ടി ഒറ്റയ്ക്ക് നമ്മൾ വിധിക്കാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മുടെ എന്താ പറയുക ഭക്തി പ്രകടനങ്ങൾ ചിലപ്പോൾ നടത്തിയേക്കാം. അതിനർത്ഥം അദ്ദേഹം ഫുൾ ടൈം തന്നെ ആയിരിക്കില്ല. അത് ഒരു ഒരു ആത്മീയ യാത്രയുടെ ഒരു സ്റ്റേജാണ്. ആദ്യമേ തന്നെ തന്നെ നമ്മൾ മറ്റുള്ളവരെ ചിലപ്പോൾ കാണിക്കുക എന്നൊരു വേണ്ടി അവരെന്നെ നോക്കുന്നുണ്ട്, മറ്റുള്ളവരെന്നെ നോക്കുന്നുണ്ട്, എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്കണം എന്നുള്ളൊരു ചിന്ത നമ്മളെ വേട്ടയാടും. അതുകൊണ്ട് നമ്മൾ മര്യാദയ്ക്ക് നിൽക്കും. പക്ഷെ അങ്ങനെ നിൽക്കുമ്പോൾ എടാ നീ ഒരു എടി നീ ഒരു കപടിയല്ലേ, കപടത എന്തിനാ കാണിക്കുന്നത്, ഉള്ളത് ആരും കാണുന്നില്ല, മുറി അടച്ച് കതകടച്ചിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്ന എന്നൊക്കെ ബൈബിളിലെ വചനമൊക്കെ ഇല്ല, അതേപോലെയൊക്കെ കാണിക്കുക. കാരണം ഞങ്ങൾ കാണുമ്പോൾ നോക്കും നോക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കാതെ മര്യാദ ഇരുന്ന് ഒറ്റയ്ക്കൊന്ന് പ്രാർത്ഥിക്കും എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊരു സ്റ്റേജാണ്. ഇപ്പോൾ സ്റ്റേജിൽ നമുക്ക് സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഓരോരോ ലെവലാണ്. തുടക്കം സ്റ്റാർട്ടിങ് ലെവലൊക്കെ ചിലപ്പോൾ നമ്മൾ കുറച്ച് ഷോ ഒക്കെ ഉണ്ടാകും, അതൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല നടിക്കുക. ഓക്കെ, അതിൻ്റെ അകത്ത് കണ്ടിന്യൂ ചെയ്യുമ്പോഴാണ് നമ്മൾ വാണിംഗ് കൊടുക്കേണ്ടത്. എപ്പോഴും ആരെങ്കിലും കണ്ട് കാണും. പക്ഷെ നമ്മളൊക്കെ പക്ഷേ ചില സമയത്ത് എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ മാത്രമാണ് ഒരാൾ പ്രാർത്ഥിക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ഷോ ആയിരിക്കാം. പക്ഷേ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നോക്കിപ്പോകുന്നു, അയാളെ തെറ്റുമല്ല, അതും ഒരു വശമുണ്ട്. അപ്പോൾ നമ്മൾ ആരെയും വിധിക്കാതിരിക്കുക, പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥന മാത്രമാണ് നമുക്ക് ഏക ഒരു ആശ്വാസം, ഏക ഒരു എന്താണ് ഒരു ലക്ഷ്യം കൂടി അത് തന്നെയാണ്. പ്രാർത്ഥിക്കുന്നവരെ കാണുമ്പോൾ വെറുക്കുന്ന അല്ലെങ്കിൽ കുറേ ആളുകളുണ്ട്, അവർ പ്രാർത്ഥിച്ചിരിക്കില്ല മാത്രമല്ല പ്രാർത്ഥിക്കില്ലല്ലോ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പ്രവൃത്തി വേണം. കാരണം എന്താണ്, നമ്മുടെ മഹാത്മാഗാന്ധിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു ബൈബിൾ വാക്യതാണ്, പ്രവൃത്തി കൂടാതെയുള്ള ഒരു പ്രാർത്ഥന അതിൽ തന്നെ നിർജ്ജീവമാണെന്ന് മഹാത്മാഗാന്ധി പറയുന്നുണ്ട്. അദ്ദേഹം ബൈബിളിൽ നിന്ന് കോട്ട് ചെയ്താണത്. അപ്പോൾ നമുക്ക് പ്രവൃത്തിയും വേണം, പ്രാർത്ഥനയും വേണം. പ്രാർത്ഥന മാത്രം പോലെ പ്രവൃത്തിയും വേണം. അതാണ് നമ്മുടെ വിശ്വാസത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥന, പ്രവൃത്തി എല്ലാം വേണം. എന്താണ് മാർത്താ മറിയം പോലെ മറിയം ഇങ്ങനെ കേട്ടിരുന്നു, മാർത്ത ഇങ്ങനെ. നമുക്ക് എല്ലാത്തിലും നമ്മൾ പ്രാർത്ഥനയുടെ കാര്യത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയുള്ള ഒരു അടയാളം മാത്രമാണ് മാർത്തനായിട്ട് മാടവന എന്ന ദേവാലയത്തിൽ സംഭവിച്ചതെന്ന് മനസ്സിലാക്കുക. ഇനി ദൈവത്തിന്റെ രാജ്യത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ദൈവത്തിന്റെ രാജ്യം ഓൾറെഡി സമാഗതമായിരിക്കുന്നു. അപ്പോൾ ഉണർന്നിരുന്ന് ആ ഒരു പത്ത് കന്യകൾ, ബുദ്ധിമതികളായ കന്യകളെ പോലെ ഉണർന്നിരിക്കുക, ജാഗരൂകരായിരിക്കുക, ദൈവത്തെ ദൈവത്തെ ആരാധിക്കാൻ തയ്യാറാവുക, പ്രാർത്ഥിക്കുക. Thank you.